മൂന്നാറിൽ ഒത്തിരി നാൾ വന്നതാണ്, പല പ്രാവശ്യവും വന്നിട്ടുണ്ട്. പക്ഷേ ഈ പെരിയ കനാൽ വാട്ടർഫാൾസ് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. കാണാനുള്ള സംഭവം കേട്ടോ. മൂന്നാർ വാഗമണ്ണൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കണ്ട് വിസിറ്റ് ചെയ്തവർ.
കവിതയൊക്കെ ചിന്തയിൽ വരും.
കവിത മാത്രമല്ല, കവിതകൾ വരും.
രണ്ടുപേർക്ക് ഇതിനകത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി ഉറങ്ങി ചെയ്യാം.
അത് വേണോ?
അത്രയ്ക്ക് സ്ഥലം.
പരുന്തുംപാറ വേറെ ലെവൽ കണ്ട. ആഹാ, എന്താ ഭംഗി.
ഉരുണ്ടുവട.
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 അതെ.
ചട്നി, സാമ്പാർ, നല്ല പൂ പോലത്തെ ഇഡ്ഡലി, പൈനാപ്പിൾ പുട്ട്, നാന്,
ഇഡ്ഡലി, പൈനാപ്പിൾ കടലക്കറി.
കടലക്കറി.
മൂന്നാറിലേക്ക് പോകാൻ വേണ്ടി മമ്മി യാത്ര അയക്കാൻ വരികയാണ്. ഏതാനും നിമിഷമൊക്കെ വണ്ടി വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ വാഹനം കടന്നു വരികയാണ്. അങ്ങനെ മൂന്നാറിലേക്ക് പോകാനുള്ള ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വണ്ടിക്കകത്ത് കയറി നോക്കാം. അതായത് നമ്മൾ വണ്ടി കയറിയിരിക്കുകയാണ്. ആഹാ, എല്ലാവരും ഉണ്ട്. കാണാണ്ട രാവിലെ 12-നൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ആളുകളുണ്ടോ? വണ്ടി നിറച്ചു കാണാമല്ലോ. ഹായ് ഹായ് ഹായ്, എവിടെ പോവാ? എന്തോ കണ്ണു നുള്ളി നോക്കുന്നത്? ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ അന്നേ പിന്നെ പ്രത്യേകിച്ച് പാട്ടൊന്നും വെക്കണ്ട. ഹായ്. ആ പറഞ്ഞോ. Hi hi. രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. മുണ്ടക്കയത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മുണ്ടക്കയം റോഡും പാലമൊക്കെ കണ്ടോ, അടിപൊളിയല്ലയോ കാണാൻ? ആഹാ, എന്ത് രസം. നമ്മുടെ കൈപ്പൻസ് ഇറങ്ങി കാണാണ്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരുന്നുണ്ട്. കാപ്പി പിടിക്കാൻ പോലിയോ? നല്ല കമോൺ കമോൺ. ആഹാ, അച്ചായത്തി വരുന്നല്ലോ. വരട്ടെ വരട്ടെ. ആൻമേരി, come on come on. ഉറങ്ങിയോടാ ഉറങ്ങിയോടാ നീ. അങ്ങനെ അടിപൊളി പൊറോട്ടയും ബീഫ് കറി, മീൻ കറി, ഓരോ സാധനങ്ങൾ നിരന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആഹാരം കഴിക്കുന്നതിന്റെ ചടങ്ങിലാണ്. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞാണ് കയ്പൻ ലോട്ടറി എടുക്കുന്നത്. നല്ല അടിപൊളി വൈബ് വേണ്ട. ആഹാ ആഹാ. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ്. അടിപൊളി വാട്ടർഫാൾസാണ്. കണ്ടോ, താഴേക്ക് വെള്ളം പതിക്കുന്നുണ്ടോ. ഇനി നമുക്ക് മേലോട്ട് പോയി നോക്കാം. ആഹാ. മൂന്നാർ വാഗമണ്ണൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കണ്ട് വിസിറ്റ് ചെയ്തവർ. അടിപൊളി വെള്ളമാണ്. കാണാൻ എല്ലാം നമ്മുടെ കൂടെ വന്ന് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിന് വിട പറയുകയാണ്. നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. Palm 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 palm.
Hi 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 hi. ഏവലിന് വേണ്ടി പഠിക്കാൻ പോകുന്ന പീരുമേട് കോളേജാണ് കേട്ടോ, മാർ ബസേലിയോസ് ക്രിസ്ത്യൻ കോളേജ്. ഏവലിൻ്റെ കോളേജിലേക്ക് സെക്യൂരിറ്റി ഗേറ്റൊക്കെ തുറന്ന് നിൽക്കുകയാണ്. നേരെ നമ്മൾ അതിനകത്തോട്ട് കയറുകയാണ്. അങ്ങനെ പീരുമേട് ക്രിസ്ത്യൻ കോളേജിലേക്ക് പോവുകയാണ്. ഇതിലേ കയറിയില്ലേ പോയത് നമ്മൾ? അതിമനോഹരമായി
ഇത് ട്രാവലറൊക്കെ എങ്ങോട്ടാ പോയത്?
കോളേജിലുള്ളവരെല്ലാം ഇങ്ങനെ നോക്കൂ കേട്ടോ, ട്രാവലർ കയറി ഇങ്ങനെ പോകുന്നത് എങ്ങോട്ടാണ് കാണാണ്ടോ.
അതാ.
ഓ, കാറ്റിന്റെ ശക്തി നോക്കിയേ, നമ്മുടെ സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്.
ആ അത് തന്നെ.
ആ, അത് കൊള്ളാലോ.
ഏവല് ഞങ്ങളെ വെളി ഇറക്കത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും നമ്മളിത് കണ്ടിട്ടേ പോകുന്നുള്ളൂ, അത് വേറെ കാര്യം. ഇതിലേ ഇതിലേ കണ്ടോ.
ഉറപ്പിച്ചു. അപ്പുറത്തോടാ. ഇതിലെ ഇതിലെ സെക്യൂരിറ്റി
അല്ല അല്ല ഇപ്പൊ സെക്യൂരിറ്റി ചോദിക്കുന്നത് എന്താ കഴിഞ്ഞാ
കോളേജ് മേടിക്കാൻ വന്നതല്ലേ?
ഇതിങ്ങൊക്കെ ഒരു പണിയില്ല.
ഇവ വന്നില്ല, അയ്യോ വന്നില്ല, അതിനെ പറ്റി പടി അതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് പടിയാത്. അങ്ങനെ ഏബലിന്റെ കോളേജിന്റെ ഓഫീസ് കെട്ടിടത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്.
ബാസ്കറ്റ്ബോൾ കോർട്ടൊക്കെ ഉണ്ട്. ബാസ്കറ്റ്ബോൾ കോർട്ട്
എല്ലാം ഉണ്ട്. ബാസ്കറ്റ് ബോൾ കോർട്ടുണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്,
ബാസ്കറ്റ് ബോൾ ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ജിമ്മുണ്ട്,
പിന്നെ എന്താ വേണം?
എല്ലാം ഉണ്ട്.
എല്ലാ സംവിധാനമുണ്ട്. ഇനി പഠിച്ചാൽ മാത്രം മതി.
അതേ ഉള്ളില്ലാത്ത
അത് മാത്രം എന്നോട് പറയരുത്.
അതൊഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്.
മാത്രം പ്ലീസ്.
കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് കവിതയൊക്കെ ചിന്തയിൽ വരും.
അതെ, കവിത മാത്രമല്ല, കവിതകൾ വരും.
ഏത് കവിത?
മഞ്ഞിൽ മൂടിയ കവിതകൾ.
ലാസ്റ്റ് ഇവിടുത്തെ പഠിത്തം കഴിയുമ്പോഴത്തേക്ക് ഏവലൊരു കവിയായി മാറും.
നമ്മൾ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ കട്ട മഞ്ഞ്, കോടമഞ്ഞ്, കോടമഞ്ഞ്. ഓഹോ, ആണ് ഈ താഴോട്ടൊക്കെ നോക്കിയാലേ ആകാശം താഴെയാന്ന് വിചാരിക്കും, അതുകൊണ്ട് അങ്ങോട്ട് കാണിക്കുന്നില്ല. പെട്ടുപോയി, പെട്ടുപോയി, ഒന്നും കാണാൻ വയ്യ. മഞ്ഞ് പെയ്യുകയാണ്. അടിപൊളി പരുന്തുംപാറ വേറെ ലെവൽ കണ്ട. ആഹാ, എന്താ ഭംഗി, മഞ്ഞ് പോകുന്ന പോക്ക് കണ്ടോ? ഇതാണ് ലെവൽ കണ്ടാ. പരുന്തുംപാറ പൊളിച്ചു, സ്റ്റൈലായി. പരുന്തുംപാറയുടെ പരുന്ത് എന്ന് പറയുന്ന ആ റോക്ക് ഇതാണ് കണ്ട പാറ കണ്ടാ, ഇതാണ് കണ്ട, കറക്റ്റായിട്ട് കാണാം. നല്ല കാലാവസ്ഥ, അടിപൊളി വൈബ് കണ്ടോ. വിൻഡി മിസ്റ്റിലാണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന കോട്ടേജ്. അടിപൊളിയല്ലേ? അടിപൊളിയാണെന്ന് നിങ്ങൾ പറയണം. കൊള്ളാം, സെറ്റപ്പില്ലേ? ഞങ്ങളുടെ കുഞ്ഞുമണി കണ്ടോ, കുഞ്ഞുമണി കരയുന്നുണ്ടോ?
കുഞ്ഞുമണി പ്രശ്നമാ.
കണ്ടോ, നമ്മൾ വന്ന വണ്ടി കയറത്തില്ല, നമ്മളിപ്പോൾ ഈ വണ്ടിയിലാണ് വന്നത്. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന കോട്ടേജ്. അങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഭംഗിയാണോ കാണാൻ? ഇഷ്ടപ്പെട്ടോ? ഇതെല്ലാം ഓരോ കോട്ടേജുകളാണ് കേട്ടോ. കേട്ടോ, കോഫി കേട്ടോ, നല്ല തണുപ്പിന് നല്ല ചൂട് കോഫിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠ ഇറങ്ങുന്നുണ്ട്. ഞങ്ങളുടെ സെലിബ്രിറ്റി കുഞ്ഞുമണി ഇറങ്ങുന്നുണ്ട്. ആ ആ ആ നമ്മളിപ്പോൾ മൊത്തത്തിൽ ഇവിടെ 6 കോട്ടേജാണ് എടുത്തേക്കുന്നത്. അതിൽ ഒന്ന് ഇത്, അതിൻ്റെ താഴെ രണ്ട്, ഈ രണ്ടെണ്ണം, പിന്നെ ഇത്. നമുക്ക് നമ്മുടെ കോട്ടേജൊക്കെ ഒന്ന് കണ്ടുവരാം. കോട്ടേജുണ്ട്, ബാൽക്കണിയുണ്ട്. അതിൽ ഇതിലേ കൂടി ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. ഡോർ തുറക്ക്, ഡോർ തുറക്ക്. യെസ്, ഇത് സിറ്റ് ഔട്ട്, വിശാലമായ റൂം കാണാം.
വിശാലമായ റൂം കാണാമെന്നുള്ളൂ.
ഇത് ഒരു ഹാളാണ്. ഇതാണ് നമ്മുടെ bedroom. Hi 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 hi. Balcony തുറന്ന് സാരമില്ല.
സ്ലിപ്പ് ചെയ്ത് വീഴരുത്.
അടിപൊളി വ്യൂ ആണ്. അതാണ്ടോ ബാൽക്കണി നിന്ന് കഴിഞ്ഞാൽ അടിപൊളി തണുപ്പും. ആ കണ്ടോ? ആ അതെ.
നല്ല സൈഡ് വ്യൂ ഉണ്ടോ? ഓ, ഇവിടെ നിന്നാ നോക്ക്, അങ്ങോട്ട് നോക്ക്. എന്നെ എപ്പോഴും കാണുന്നില്ലേ?
അന്നേരം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാണ്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ, അല്ല ഡ്രസ്സിങ് റൂം, ടോയ്ലറ്റ്.
വിശാലമായ ബാത്റൂം.
അതെ,
നമ്മൾ എവിടെ പോയാലും ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്തോ വാഷ്റൂം എങ്ങനെ ഉണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്.
ബാത്റൂം. അതെ, വാഷ്റൂം തീർച്ചയായിട്ടും.
അത് നോക്കിയിട്ടാണ്.
വാഷ്റൂം നല്ല ഭംഗിയുണ്ട്, വൃത്തിയുണ്ട്,
അത് നല്ല ഭംഗിയുണ്ട്. കുളിക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ്.
സെപ്പറേറ്റ്.
രണ്ടു പേർക്ക് ഇതിനകത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി ഉറങ്ങി ചെയ്യാം.
അത് വേണോ?
അത്രയ്ക്ക് സ്ഥലമുണ്ട്. അല്ല, സാധാരണ എല്ലായിടവും മിക്കയിടത്തും ബാത്റൂമുകളൊക്കെ ഒരുപാട് അതെ,
അല്ല, കൺജസ്റ്റഡ് ആയിരിക്കും. ഇത് നല്ല നാട്ടില്ലേ, എല്ലാം നല്ല സെറ്റപ്പ്. മാഡം എങ്ങനെയുണ്ട് റൂം? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ, നല്ല വ്യൂ കേട്ടോ.
നല്ല വ്യൂ ആണ്, നല്ല വ്യൂ. ഇവിടെ ഒരു ചെറിയ സ്മെല്ലുണ്ട്.
നമ്മൾ ക്യാമ്പ് ഫയർ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇപ്പോൾ ക്യാമ്പ് ഫയറിൻ്റെ സമയമാണ്. അതെ അതെ അതെ, മണവാട്ടി മണവാട്ടി. നമുക്ക് സന്ധ്യക്ക് ബൊഫയാണ്. ഉണ്ട്.
കുറച്ച് സൂപ്പ് കുടിക്കും.
എന്താ സൂപ്പാടി അത്?
ഇത് ചെമ്മീൻ സൂപ്പ്.
ചെമ്മീൻ. Okay okay.
ഇത് ടൊമാറ്റോ, ഇത് tomato soup.
അത് തന്നെ ടൊമാറ്റോ സൂപ്പ്.
Hi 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 hi. എന്തെടുക്കൂടി നീ?
ഒന്നും കേട്ടില്ല കേട്ടോ, ഒന്നും കേട്ടില്ല.
എന്തത്?
നമ്മുടെ സെക്കൻഡ് ഡേ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മുടെ ഇവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്ന ആരാന്നുണ്ട്, ബൊഫയാണ്. അടിപൊളി പൈനാപ്പിൾ, തണ്ണിമത്തൻ, തേൻ പുരട്ടിയ പഴം, പിന്നെ ഇതെന്താ സുഖിയനോ എന്തത് മോദോ സുഖിയൻ, കടലക്കറി, മുട്ടക്കറി, ഇടിയപ്പം, അപ്പം. ഇതിന്റെ പേരെന്തുവാ? കുറുമ, കുറുമ, പൂരി. ഇതെല്ലാം കഴിച്ചു താണ്ട് ഒരാളിതാ ഉറങ്ങുന്നതാണ്ട് പാത്രം പാത്രം പറ്റിച്ച്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് രാവിലെ ജീപ്പ് വന്നിട്ടുണ്ട്. ഇനി ജീപ്പിൽ നമ്മൾ ട്രാവലറിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് തീരുമാനിക്കും എങ്ങോട്ട് പോകണമെന്ന്. എല്ലാവരും ഫാളിനായി കഴിഞ്ഞു. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗ്യാപ്പ് റോഡ് വഴിയാണ്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. ഈ ഓറഞ്ച് ഉണ്ട് കേട്ടോ, പക്ഷേ കായ്ച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ നിറച്ചുകൊണ്ട് ഇലയുടെ ഇത് കാണാൻ ആ പഴുത്തതും ഉണ്ട് കേട്ടോ. മൂന്നാറിൽ ഒത്തിരി നാൾ വന്നതാണ്, പല പ്രാവശ്യവും വന്നിട്ടുണ്ട്. പക്ഷേ ഈ പെരിയ കനാൽ വാട്ടർഫാൾസ് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. കാണാനുള്ള സംഭവം കേട്ടോ. ഇങ്ങനെ വന്ന് നേരെ താഴോട്ടങ്ങ് പോവുക, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ പെരിയ കനാൽ വാട്ടർഫാൾസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? സൂപ്പർ. ഇങ്ങനെ വെള്ളം വന്നുകൊണ്ട് ഇവിടെ ചാടി ഇവിടെ ചാടി അങ്ങ് പോവുക. ആണ് കണ്ടോ? അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. ഇങ്ങനെ കറങ്ങി വരുവാണെങ്കിൽ കണ്ട ആണ് പെരിയ കനാൽ വാട്ടർഫാൾ. സൂപ്പർ. ഭയങ്കര ഫോട്ടോഷൂട്ട് നടക്കുക കേട്ടോ. ഇത് തകർത്ത് വാരുക കേട്ടോ. പെരിയ കനാൽ വാട്ടർഫാൾസിന് മുമ്പിലുള്ള ഫോട്ടോ എടുപ്പാണ് നടക്കുന്നത് കേട്ടോ. ഭയങ്കര 12 മണി ആയില്ല, ആവുന്നതേ ഉള്ളൂ. ജനങ്ങളുടെ തിരക്കാ കണ്ടോ. പെരിയ കനാൽ വാട്ടർഫാൾസിന് മുമ്പിലുള്ള സെൽഫികൾ കണ്ടോ.
മനുവിന്റെ അവിടെ.
അല്ല, അത് കുഴപ്പമില്ല. അത് എബിയുടെ അത് ഒരു കാര്യം ചെയ്യാം. ആ ഗ്ലാസ് അത് അങ്ങോട്ട് കളഞ്ഞ് ഇനി അത് വെച്ചോണ്ടിരിക്കണ്ട. ആ സാരമില്ല, തേയിലയുടെ അതിമനോഹരമായ തേയിലത്തോട്ടം. ഇന്ന് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ് ഇവിടെ വെച്ചാണ്. പോത്ത് പോത്തും റബ്ബ്. ഇന്നത്തെ ഉച്ചക്കലത്തെ പരിപാടിയാണ്. കണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. പാലിനായിരിക്കും.
സൂപ്പർ.
ഇമോഷണൽ.
കല്ലാ മാങ്ങ. ആ, എന്റെ അമ്മച്ചി. ആ. പൂപ്പാറയിലെ പരിപാടി ഇന്ന് കൊണ്ട് കഴിയുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്ഥലം വിടുന്നതായിരിക്കും. കണ്ടോ, സിമി ഇവിടെ വടിയും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓ, അത് ബാറ്റ അല്ലയോ? സോറി. അങ്ങനെ നമ്മുടെ പൂപ്പാറയിലെ അവസാനത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മുടെ ബ്രെഡ്, ആ പടവട, ഏത്തക്ക പുഴുങ്ങിയത്, അതെ,
പൈനാപ്പിൾ, വാട്ടർമെലൻ, ഉരുണ്ടുവട.
ആ, ഉരുണ്ടുവട.
ഉരുണ്ടുവട.
അതെ.
ചട്നി, സാമ്പാർ, നല്ല പൂ പോലത്തെ ഇഡ്ഡലി, പൈനാപ്പിൾ പുട്ട്, നാല്,
ഇഡ്ഡലി, പൈനാപ്പിൾ പുട്ടോ? കടലക്കറി, പൂരി.
കടലക്കറി, പൂരി.
അങ്ങനെ നമ്മൾ പൂപ്പാറയിൽ നിന്ന് പോവുകയാണ്. ആദ്യം സ്ത്രീജനങ്ങൾ പോയി കഴിഞ്ഞു, ഇനി കുട്ടികളെ കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതായിരിക്കും. അന്നേരം നമ്മൾ പൂപ്പാറയിൽ നിന്ന് വിട പറയുകയാണ്. വണ്ടി പോകുന്നു. Okay, bye, good bye.